കേട്ടെ, നമ്മളിവിടെ വർക്ക് ചെയ്യുന്ന ലേയേഴ്സാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു കാരണം കൂടാതെ നമ്മൾ വരുന്ന ദിവസം നമ്മളെ സ്കാൻ ചെയ്യുന്ന ദിവസം നമ്മൾ നോക്കുമ്പോൾ ഒന്നും കാണൂല. എന്താ സ്കാൻ ചെയ്യുന്ന ദിവസം ഒന്നുമില്ല. നമ്മൾ പോയി ചോദിക്കുമ്പോൾ വെച്ചാൽ നിങ്ങൾ ലേ ഔട്ടാണ്. നമുക്ക് റീസൺസ് ഇല്ല. നമ്മൾ തക്കതായി അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, നമ്മൾ അവരെ വിളിച്ച് പറയുന്നുണ്ട്. എമർജൻസി ലീവ് വന്നാൽ അപ്പപ്പോൾ വിളിച്ച് പറയുന്നുണ്ട്. ലീവ് എടുത്ത് അവിടെ പ്രശ്നം എന്തോ ഒരു ലീവ് എമർജൻസി, നമുക്ക് എന്തെങ്കിലും എമർജൻസി ഉണ്ടാവില്ലേ, അതായത് മരണമോ അല്ലെങ്കിൽ എന്തെങ്കിലും കല്യാണമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. നമ്മളെ ഒരു മനുഷ്യനല്ലേ, അസുഖം വരും. നമുക്ക് ഇവരെ അപ്പപ്പോൾ നമ്മൾ വിളിച്ച് പറയുന്നുണ്ട്. എന്നിട്ടും ഇവർ നമ്മൾ കാരണം എന്താ ഇതൊക്കെയാ ലീവ്, പിന്നെ പെർഫോമൻസ് ഇല്ല പറയണ, ഇതൊക്കെയാണ് ഇവർ പറയുന്ന റീസൺസ്. പിന്നെ ഈ നമ്മളെ ഭൂരിഭാഗം പേരും ഇവിടെ ഇപ്പോൾ ടെർമിനേറ്റ് ആയ കുറേ പേരുണ്ട്. അവർ മാത്രമല്ല, അത് മാത്രമല്ല ഇപ്പം കുറേ പേര് വീട്ടിലിരിക്കുന്നുണ്ട്. നമുക്ക് തക്കതായ ഒരു എഗ്രിമെൻറ്റ് ഇവരിപ്പോൾ കയറ്റാന്ന് പറഞ്ഞു, തക്കതായ ഒരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് തരണം. ഇത്ര കയറ്റി നമ്മളെ ഇനി ടെർമിനേറ്റ് ചെയ്യില്ല എന്ന് നമുക്കൊരു വാക്ക് തരണം, അത് മാത്രം മതി. പിന്നെ നമുക്ക് വേണ്ടി നാട്ടുകാരും നമ്മളിത് ഇന്നൊന്നും തുടങ്ങിയ പ്രശ്നമല്ല, ഇത് കുറേ കാലമായിട്ട് ഈ പ്രശ്നം ഇവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ ന്യൂസിനെ വിളിക്കേണ്ട, നമ്മൾ തന്നെ സംസാരിച്ച് തീരുന്നു വിചാരിച്ചു, പക്ഷെ അത് നടക്കുന്നില്ല. ഇത് നമുക്കിത് മുന്നോട്ട് പോയാൽ എങ്ങനെ ശരിയാവും? നമുക്ക് ഒരു എഗ്രിമെൻറ്റും ഒരു ബോണ്ടും ചെയ്തു തരണം. ഇത് ഇനി നമ്മൾ കയറ്റുന്നുള്ള ടെർമിനേറ്റ് ചെയ്യില്ല എന്ന് തക്കതായൊരു റീസൺ വേണം. പറയടാ എന്തെങ്കിലും.
വന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. കോഴിക്കോട് നിന്നുണ്ട്, കോട്ടയത്ത് നിന്നുണ്ട്, കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്ന് വന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരുടെ മാനസികാവസ്ഥയും കൂടി എന്താ ഒന്ന് പരിഗണിക്കേണ്ടതാണ്. പിന്നെ ഇപ്പോൾ ദാ ഇന്ന് കയറ്റാന്ന് പറഞ്ഞ് ചിലപ്പോൾ വേണമെങ്കിൽ 2 ദിവസം കഴിഞ്ഞാൽ അതേ ആൾക്കാരെ തന്നെ വീണ്ടും ഇറക്കി വിടാം. അതിനൊന്നും യാതൊരു ഉറപ്പുമില്ല. വെറും വാക്കാൽ മാത്രമേ ഇപ്പോൾ പറഞ്ഞു പോയിട്ടുള്ളൂ. ഇതിൻ്റെ മുന്നേ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച, ഇതിൻ്റെ മുന്നത്തെ ആഴ്ച, എല്ലാ ആഴ്ചയായിട്ടും പലരും ഇവിടെ നിന്ന് പുറത്തായിക്കൊണ്ടിരിക്കുകയാണ്.
പീക്ക് ടൈമിൽ
അപ്പോൾ ഈ പീക്ക് ടൈമിലാണ് ഞങ്ങളെ എടുത്തതെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ആ പീക്ക് ടൈം കഴിഞ്ഞപ്പോൾ ഇവിടെ ഇത്രയും ആൾക്കാർ ആവശ്യമില്ല. ഇത് ഇവർക്ക് മുന്നേ അറിയാമായിരുന്നല്ലോ. എന്നാൽ അങ്ങനെ എത്ര ആൾക്കാരെ എടുക്കുമ്പോൾ ഇത്ര ആൾക്കാരെ ഇങ്ങനെ ഒരു മാസത്തേക്കാണോ 2 മാസത്തേക്കാണോ എന്ന് പറഞ്ഞിട്ട് എടുക്കുക, അതുപോലും ചെയ്തിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് പറഞ്ഞു വിടുക. അതായത് രാവിലെ ജോലിക്ക് വന്നിട്ടുണ്ടെങ്കിൽ വൈകിട്ടാകുമ്പോഴേക്ക് ചിലപ്പോൾ അവരുടെ ID കട്ടായിട്ടുണ്ടാവും. അങ്ങനെ അവരെ പറഞ്ഞു വിടുക. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ഇവർക്ക് നിങ്ങൾക്ക് ഇത് ജോലിക്ക് കയറുമ്പോൾ
ഇവിടെ എങ്ങനെയാണ് ഇവിടുത്തെ പഞ്ചിങ് സിസ്റ്റം ഒക്കെ എങ്ങനെയാ?
പഞ്ചിങ് സിസ്റ്റം എങ്ങനെയാണെന്ന് നമുക്കൊരു ആപ്പ് ഉണ്ട്. അപ്പോൾ ആ ആപ്പിൽ ഇവിടെ ഒരു QR code scan ചെയ്യാനുണ്ടാവും. ആ സ്കാൻ ചെയ്തിട്ട് ഇന്നും അതേപോലെ തന്നെ തിരിച്ച് വരുമ്പോൾ ഔട്ടും അടിക്കണം. ഇപ്പോൾ ചിലപ്പോൾ രാവിലെ നമ്മൾ ഇന്ന അടിച്ച് കഴിഞ്ഞ് പിന്നെ ഔട്ട് അടിക്കാൻ നമുക്ക് ആപ്പ് കിട്ടണമെന്നില്ല. അപ്പോൾ നമ്മൾ അന്വേഷിക്കുമ്പോൾ പറയും നിങ്ങൾ ടെർമിനേറ്റ് ആയി. ഇതാണ് ഇന്നലെ ഇവിടെ ഉണ്ടായത്. അപ്പോൾ
അപ്പൊ രാവിലെ ഇന്നാണെങ്കിൽ വൈകുന്നേരം ഔട്ടില്ല.
ഔട്ടില്ല.
അപ്പൊ അതിനെന്ത് അവിടെ രജിസ്റ്റർ ബുക്ക് ഉണ്ടോ?
ചിലപ്പോൾ രജിസ്റ്റർ ഇല്ല.
അപ്പൊ പിന്നെ എങ്ങനെ നിങ്ങളവിടെ പണിതു
അതാണ്.
ഇവര് പറയുന്നതാണ് ഇവിടെ നടക്കൂ.
അപ്പൊ ആ
ഇത് ഇന്നാണ് അറിയണേ.
അല്ല, ഇവിടെ ഇവര് പറയുന്നത് നടക്കൂ.
അല്ല,
ഇവര് പറയുന്നത് ഇവിടെ നടക്കുള്ളൂ. ഇവര്
ഇപ്പൊ ഞങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ രണ്ടുപേരെ ടെർമിനേറ്റ് ചെയ്തു.
പണത്തോട് നിൽക്കാല്ലേ?
ഇപ്പൊ ഈ നിമിഷം ഇപ്പൊ CPT കയറ്റിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ രണ്ടുപേരെ ടെർമിനേറ്റ് ചെയ്തു.
ഇപ്പൊ അതപ്പോ ഈ പ്രശ്നം ഉണ്ടായപ്പോ
ഇപ്പൊ തന്നെ ഈ സ്ട്രൈക്ക് നടക്കുമ്പോ തന്നെ രണ്ടുപേരെ ടെർമിനേറ്റ് ചെയ്തു. അത്ര സീരിയസ്നെസ് ഉള്ളൂടാ.
അപ്പൊ നിങ്ങൾ ഇതുവരെ കാശ് കിട്ടാത്ത ആരെങ്കിലും ഉണ്ട്? ഈ പണത്തിട്ട് കാശ് കിട്ടാത്തവര്, അതായത് ഈ ഇന്ന്
EF PFന്റെ കേസൊന്നും അറിയില്ല. ഞങ്ങൾ ഇവിടെ കയറിയിട്ടില്ല.
ഇല്ല ഇല്ല, ഞങ്ങൾ
ഔട്ടില്ലാണ്ട് കിട്ടാത്തവരുണ്ട്.
ഞങ്ങൾ ആദ്യം ഇവിടെ കയറുമ്പോഴല്ലേ ഞങ്ങളുടെ
അത് നിങ്ങൾ പ്രതികരിച്ചില്ല. ഇത്ര ആൾക്കാരുണ്ടായിട്ട്
ആരോടാ പ്രതികരിക്കുക? ഇത് ഞങ്ങളെ നാടൊന്നുമല്ല.
ആ ഉള്ളൂ.
നാട് വേണ്ട, നമ്മുടെ അവകാശമാണ് തൊഴിൽ.
എനിക്ക് ഞങ്ങളിപ്പോ കയറിയിട്ട് ഇപ്പൊ നാലാമത്തെ മാസം ആവുന്നത്.
നമ്മൾ പറയേണ്ട കാര്യങ്ങൾ നമ്മൾ പറയണ്ടേ?
ഈ 7-ാം തീയതി 4 മാസം.
അതായത് ഞങ്ങൾക്ക് എവിടെയാണ് പ്രതികരിക്കേണ്ടത് കാര്യങ്ങളൊന്നും അറിയില്ല. ആരോടാ പ്രതികരിക്കുക? ഞങ്ങളെ നാടല്ല.
എനിക്ക് ഇത്ര നാളായിട്ട് PF
ഞങ്ങൾ
അതെ അതെ അതെ,
ഇല്ല.
ആരോടാ പ്രതികരിക്കുക?
PF ഒക്കെ വന്നുള്ളൂ.
ഇവിടെ ആയ സാമൂഹ്യത്തില് നമുക്ക് രാഷ്ട്രീയപരമായിട്ടും നീതിയുള്ള സ്ഥലങ്ങളുണ്ട്.
ആദ്യം വേണ്ടവർക്ക് എടുക്കാം, വേണ്ടാത്തവർക്ക് വേണ്ടാന്നായിരുന്നു നിയമം. ഇപ്പൊ നിർബന്ധമാക്കി PF ആക്കണം.
ഇത് പഞ്ചായത്തിന്റെ കീഴിലിരിക്കുന്നതാണ്.
നീതിയുണ്ട്.
അങ്ങനെയാണ് ഇപ്പൊ സംഭവം.
പഞ്ചായത്ത് ഓഫീസിൽ പോയി
പോലീസ് കേസ് കൊടുത്തതാണ്,
ഇപ്പൊ അത് നല്ല പ്രശ്നം.
ആ കൊടുത്താണ്.
ഇവരെന്ത് ചെയ്യും, പീക്കിൻ ടൈമിലുണ്ടല്ല ഇഷ്ടംമാരെ പിള്ളേരെടുത്ത് കണക്കിന് വേണ്ട ഇഷ്ടംമാരെ പിള്ളേർ പീക്ക് കഴിയുമ്പോൾ ഇവർക്ക് ആരും വേണ്ട, എല്ലാരും പറഞ്ഞിടും, അവരെ കാര്യം പറഞ്ഞിട്ട് ഒരു റീസണില്ല.
ലേബർ ഓഫീസ് പോയതാണ്. ഇത് എന്താ എല്ലാവരും കംപ്ലൈന്റ് കൊടുത്താണ്. പക്ഷെ ഇതിനെതിരെ ഒരു പരിഹാരം ഇതുവരെ വന്നിട്ടില്ല. ഇവന്മാര് കാട്ടുന്ന ഈ മുംബൈയിലും ഗുജറാത്തിലും കാണുന്ന പരിപാടിയാണ്.
പണിയുടെ ടൈമിൽ തന്നെ പറഞ്ഞിടും.
അതായത് ഇവിടുത്തെ ജോലിക്കാർക്ക് ഒരു സേഫ്റ്റി എന്ന് പറഞ്ഞ സാധനമല്ല.
പീക്ക് ഓഫ് കഴിഞ്ഞ് പിള്ളേർ വീട്ടിലിരിക്കുമ്പോ അവരെ വിളിച്ചു പറയാ വേണ്ടമാര് നാളെ തൊട്ട് വരണ്ട വരണ്ടെന്ന് പറഞ്ഞാൽ വരണ്ട, അത്രേ ഉള്ളൂ.
ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരെ സെക്യൂരിറ്റിമാരൊക്കെ ഇവിടുന്ന് മർദ്ദിച്ച കേസും സംഭവങ്ങളൊക്കെ ഉണ്ട്.
വീക്ക് ഓഫ് എടുക്കുന്നതിനൊക്കെ
ഇത് സേഫ്റ്റി എന്ന് പറഞ്ഞ സംഭവമല്ല, മനസ്സിലായില്ലേ?
ഇവിടെ വന്നതിലുണ്ടല്ലോ ലീവ് എടുക്കാണ്ട് പറഞ്ഞിട്ട്
ഇത് ഗുജറാത്തൊന്നല്ല, ഇത് കേരളമാണ്. ഇവിടെ നമുക്ക് സേഫ്റ്റി വേണം.
എടുക്കാണ്ട് പറഞ്ഞിട്ട്
ഇവിടെ ഇങ്ങനത്തെ പരിപാടിയൊന്നും നടക്കൂല.
ജസ്റ്റ് ഫോണിൽ കൂടെ വിളിച്ച് പറയാ.
ഇപ്പത്തെ വാക്കാൽ മാത്രമേ ഉറപ്പ് തന്നിട്ടുള്ളൂ, അല്ലാതെ ഞങ്ങൾക്ക് യാതൊരു തെളിവില്ല. ചിലപ്പോൾ നാളെ വീണ്ടും ഞങ്ങൾ തന്നെ
ജോലിക്ക് കയറാനാണ് പറയുന്നത്.
ആപ്പ് വർക്ക് ചെയ്യണ്ട, ആപ്പ് വർക്ക് ചെയ്യുമ്പോ നിങ്ങൾ മേലെ മേലെ
പുറത്താക്കാന്ന് ഒരു ഉറപ്പുമില്ല.
ഇവരെ വിളിക്കില്ല
കയറും,
ഇത്
എല്ലാവർക്കും.
മേലെ കയറിയതേ നിങ്ങളുടെ ടെർമിനേറ്റ്
ഗുജറാത്തൊന്നല്ലല്ലോ, ഇത് കേരളമാണ്.
ആ
ചെയ്യുന്നു.
ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് സേഫ്റ്റിയും കാര്യങ്ങളും വേണം, അത്രേ
ഇനി നിങ്ങൾക്ക് അടുത്ത സെയിൽ വരുമ്പോ നിങ്ങൾ വിളിക്കാം.
അത്രേ ഉള്ളൂ.
ഉള്ളൂ.
ആ
ഞങ്ങൾ വിളിക്കും. ഇവര് പറഞ്ഞ
ഇത് കേരളത്തിൽ ഇമ്മാതിരത്തെ പരിപാടി നടക്കൂല.
ആ ആ ആ.
ചോദിക്കാൻ ആരെങ്കിലും ഉണ്ടോ?
പറയണേ. ഇപ്പൊ നിങ്ങളെ സെയിലെടുത്തു.
കേറിക്കോ, ഞങ്ങൾക്ക് കേറാം.
ഈ ടൈമിൽ കേരള കയറും, ബാക്കിയുള്ളവർ നിൽക്ക്.